S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
മദ്രസ വിദ്യാർത്ഥികളുടെ പഠനരംഗങ്ങളിലെ അഭിരുചികൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ S J M Vettikkattiri range മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ആറ്റൂർ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ കലോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മദ്രസ വിദ്യാർത്ഥികളുടെ പഠനരംഗങ്ങളിലെ അഭിരുചികൾ വളർത്തുവാനും സർഗാത്മക കലാകഴിവുകൾ പരിപോഷിപ്പിക്കുവാനും ലക്ഷ്യമാക്കി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ S J M Vettikkattiri range മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബുധനാഴ്ച ആറ്റൂർ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ കലോത്സവം നടത്തുന്നത്. വള്ളത്തോൾ നഗർ, desamangalam, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ നാല് പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ഞൂറിൽ പരം വരുന്ന വിദ്യാർത്ഥികളുടെ പ്രസംഗം, ഗാനം, ഉപന്യാസം, വിവിധ ഭാഷാ മത്സരങ്ങൾ, കരകൗശല പരിശീലനം തുടങ്ങി നിരവധി പരിപാടികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ S J M Vettikkattiri range മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റൂർ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ അഞ്ച് വേദികളിലായി നടക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സമാപന സംഗമം സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്പുറ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. റേഞ്ച് പ്രസിഡന്റും സ്ഥലം ഖത്തീബുമായ അബ്ദുൽ ഖാദർ സഖാഫി അധ്യക്ഷത വഹിക്കും. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ യുവാക്കൾക്കു വേണ്ടി സിവിൽ എക്സൈസ് ഓഫീസർ രാജേഷ് ക്ലാസ് എടുക്കും. ചടങ്ങിൽ മറ്റു വിശിഷ്ട അതിഥികളും പങ്കെടുക്കുമെന്ന് വെട്ടിക്കാട്ടിരി റേഞ്ച് ജനറൽ സെക്രട്ടറി അബ്ദുള്ള ലത്തീഫ് സഖാഫി, അലി മുസ്ലിയാർ, അബ്ദുൽ ഖാദർ സഖാഫി, മൻസൂർ സഖാഫി, അബൂബക്കർ മുസ്ലിയാർ, മുസ്തഫ സഖാഫി എന്നിവർ അറിയിച്ചു.
അവരുടെ പഠന പാഠ്യേതര വിഷയങ്ങളും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കലകളിലെ അഭിരുചികളും ഒന്ന് പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളമുള്ള എല്ലാ മദ്രസകളിലും എസ് ജെ എമ്മിൻ്റെ അഥവാ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ്റെ കീഴിലായിക്കൊണ്ട് ഇത്തരം കുട്ടികളുടെ കലാമത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ വെട്ടിക്കാട്ടിരി റേഞ്ചിൻ്റെ കീഴിൽ അവിടെ പതിമൂന്ന് മദ്രസകളിലെ ഏകദേശം അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളിൽ നാളെ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അവിടെ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ മത്സരം നടക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അൻപതോളം ഇനങ്ങളിലായിക്കൊണ്ട് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ അവരുടെ മത്സരങ്ങൾ, അവരുടെ കഴിവുകൾ അവിടെ മാറ്റുരയ്ക്കുകയാണ്. ഇതിൽ പല കഴിവുകളുള്ള പല വിധത്തിലുള്ള കുട്ടികളുണ്ടാവും. എഴുത്തിൻ്റെയും അതേപോലെ തന്നെ ഗാനങ്ങൾ, പ്രസംഗങ്ങൾ തുടങ്ങി ഉപന്യാസങ്ങൾ, മറ്റു പല വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കുട്ടികളെ ഈ കലാമത്സരങ്ങൾ നടത്തപ്പെടുന്നത്.
V C V news, Cheruthuruthy.